നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഒരു കാര്യമാണ് വെറൈറ്റിയിൽ നമുക്ക് എങ്ങനെ ഒരു മോര് കാച്ചാൻ നോക്കാം. ആദ്യം നമ്മൾ ഒരു പാൻ ചൂടാകുക. ഈ പാൻ ഞങ്ങൾ അടി കട്ടിയുള്ള ഒരു പാനാണ് ഇവിടെ മോര് കാച്ചാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരണം. താമസം നമ്മളതിലേക്ക് കുറച്ച് കടുകിട്ടു. ഇതിപ്പോൾ നമ്മൾ 1 ലിറ്ററാണ് മോര് കാച്ചുന്നത്. അപ്പോൾ 1 ലിറ്ററിന്റെ ഒരളവിലേക്ക് എടുത്തേക്കണത്. നമ്മളതിലേക്ക് ലിറ്ററും ഉലുവ നന്നായിട്ട് ബ്രൗൺ ആവണം. അപ്പോൾ ആ കടുക് പൊട്ടുന്നതിന്റെ ഒപ്പം തന്നെ ഉലുവ ഇടണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ആദ്യ ഇൻഗ്രീഡിയന്റ് എന്ന് വെച്ചാൽ കുറച്ചധികം വേണ്ടത് ജീരകമാണ്. സാധാ ജീരകം, ചെറിയ ജീരകം. ചെറിയ ജീരകവും നന്നായിട്ട് പൊട്ടണം. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും ചെറിയ ജീരകം പൊട്ടുമ്പോഴേക്കും. ഇതിലേക്ക് ഇനി ഒന്നും നോക്കണ്ട. ഇതിനകത്തേക്ക് കറിവേപ്പില, വെളുത്തുള്ളി വട്ടമരിഞ്ഞത്, ഇഞ്ചി, കുരുമുളക്, വറ്റൽമുളക്, പച്ചമുളക്, ചെറുള്ളി, ചെറിയ ഉള്ളി, ഇത്ര സാധനങ്ങളൊന്നും നോക്കണ്ട, നേരെ അവിടെ ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്നിച്ചിടാം, ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ നല്ല ഫുൾ ഫ്ലെയിമിലാണ്. ഇത് ശരിക്കൊന്ന് വരണ്ട് വരണം. അപ്പോഴേക്കും നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കും. അപ്പോൾ 1 ലിറ്ററിനുള്ള ഉപ്പ് നമ്മൾ ഇത്രയാണ് ഉപ്പിടുന്നത്. ഉപ്പ് നമുക്ക് കുക്കിംഗ് കഴിഞ്ഞിട്ടാണെങ്കിലും ആവശ്യത്തിന് നോക്കിയിട്ടിടാം. അപ്പോൾ ഉപ്പ് ചേർത്തു. അടുത്തത് നമ്മളിതിലേക്ക് ചേർക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. ഇതിന് നമ്മൾ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് മഞ്ഞപ്പൊടി കുറച്ചധികം ഇടാം. മഞ്ഞപ്പൊടിയുടെ കളറാണ് ഇതിന്റെ പ്രധാന ആകർഷണം. നമ്മൾ മഞ്ഞപ്പൊടി കുറച്ചധികം 1 ലിറ്റർ കണക്കാക്കി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും പതുക്കെ ഒന്ന് സോട്ടായി വരണം. ഈ മഞ്ഞപ്പൊടി സോട്ടായി വരുമ്പോഴേക്കും നമ്മൾ അതിന്റെ ഒരു കളറ് നല്ലൊരു ഫ്ലേവറൊക്കെ വരും. അപ്പോൾ നമ്മളിത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കാണ്. ആ തക്കാളിനെ അതിലേക്ക് ഇട്ടു. തക്കാളി വേവണമെന്നില്ല, തക്കാളി അതിനകത്ത് ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി നമ്മൾ ചേർക്കുന്നതാണ്. ഇനി ഒരു പൊടിക്കൈ കൂടി ഉണ്ട് ഇതിനകത്ത്, ചെറിയൊരു പൊടിക്കൈയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. പൊടിക്കൈ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മളൊരല്പം കായം ഇടും. കായം കഴിഞ്ഞു. ഇത് സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ കുക്കിംഗ് കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് നല്ല കട്ടി തൈര്, ഞാനിവിടെ ഉപയോഗിക്കുന്ന അമുലിന്റെ മസ്തിയാണ്. കട്ടി തൈര് 1 ലിറ്ററിന് ചേർത്ത് കൊടുക്കും. അമുൽ മസ്തി നമ്മളിപ്പോൾ 2 പാക്കറ്റ് ചേർത്തിട്ടുണ്ട്. ഇതിങ്ങനെ കുറുകുറാന്നിരിക്കും. ഇതാണ് തക്കാളി ഇട്ട് മോര് കാച്ചിയത്. ഇതിന്റെ ഒരു കളറ്, അതിന്റെ കളറും ടെക്സ്ചറും ഒക്കെ ഗംഭീരമാണ് കണ്ടോ. ഒരു 2 മിനിറ്റ്സ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.